Hi dears, മഹാലക്ഷ്മിയിലെ ഇനി വരാൻ പോകുന്ന ഒരു പുതുപുത്തൻ പ്രൊമോയിലെ എല്ലാ റിവ്യൂയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പ്രൊമോ റിവ്യൂ നിങ്ങൾ ആരും തന്നെ മിസ് ചെയ്യാതെ കാത്തിരുന്ന് തന്നെ കാണണം കേട്ടോ കൂട്ടുകാരെ ടിവിയിൽ. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മിയെയും കണ്ണനെയും കാണാൻ വേണ്ടിയിട്ട് കമലേശ്വരത്ത് മഞ്ജു എത്തുന്നുണ്ട്. അങ്ങനെ മഞ്ജു എത്തിയപാടെ തന്നെ കണ്ണനോട് ഒരു പരിഭവമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടന് എന്നോട് വെറുപ്പാണെന്നുള്ള കാര്യം എനിക്കറിയാം. ആ ഒരു വെറുപ്പ് കണ്ണേട്ടന് മനസ്സിൽ നിന്ന് മാറ്റാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, മഞ്ജു അതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. കാരണം നീ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തത്. നിൻ്റെ വിവാഹം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിൻ്റെ ഏട്ടനായ കണ്ണനായ ഞാൻ എന്നൊക്കെ മഞ്ജുവിനോട് പറയുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, എനിക്കതറിയാം കണ്ണേട്ട, അതുകൊണ്ട് തന്നെയാണല്ലോ ഞാൻ കണ്ണേട്ടനോട് ഈ ഒരു സത്യം ഇങ്ങോട്ടേക്ക് തന്നെ വന്ന് പറയാമെന്ന് വെച്ചത്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഏത് സത്യം എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേ കണ്ണേട്ട, ഇത് ഒരു കല്യാണമാണെന്ന് നിങ്ങളെല്ലാം തെറ്റിദ്ധരിപ്പിക്കാൻ എനിക്ക് പറ്റി. കാരണം ഞാൻ സാഗറിനെ വിവാഹം കഴിച്ചിട്ടില്ല, അത് ഒരു വ്യാജമായ കല്യാണമായിരുന്നു. അപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും ഇവളെന്താ പറയുന്നേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരു സ്റ്റെക്കായിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങളെ ആരെയും പറ്റിക്കാനോ നിങ്ങളെ ആരെയും വേദനിപ്പിക്കാനോ അല്ല ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരു കല്യാണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അത് മേഘനാഥനുമായിട്ട് മാത്രമാണ്. സാഗറിനെ ഞാൻ വിവാഹം ചെയ്തിട്ടില്ല. ആ കല്യാണം ഒരു വെറും ഒരു വ്യാജമായിരുന്നെന്ന് മഹാലക്ഷ്മിയോടും കണ്ണനോടും മഞ്ജു വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞാനൊരു പോലീസ് ഓഫീസറാണെന്ന് കണ്ണേട്ടന് അറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ സമയത്ത് ഓഫീസിലിരിക്കുന്ന ആ ഒരു ഡ്യൂട്ടിക്ക് കയറാൻ നേരത്ത് ഒരു അമ്മയും കൈക്കുഞ്ഞുമായ ഒരു സ്ത്രീ എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ഓഫീസിൽ എത്തിയിരുന്നു. അത് കല്യാണത്തിന് മുമ്പായിരുന്നു സാഗറുമായിട്ടുള്ള ആ ഒരു നിമിഷത്ത് എന്നോട് ആ സ്ത്രീ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇയാൾ എന്നെ ചതിച്ചു, എനിക്കൊരു കുഞ്ഞിനെയും തന്നിട്ട് അയാൾ കടന്നു കളഞ്ഞു എന്നാണ് ആ സ്ത്രീ എന്നോട് പറഞ്ഞത്. ആ സ്ത്രീയുടെ ഫോണിൽ ഞാൻ കണ്ട ആ ഫോട്ടോ സാഗറിൻ്റെ മാത്രമായിരുന്നു. സാഗറിൻ്റെ ഫോട്ടോ ഇതിന് മുമ്പേയും എനിക്ക് മേഘനാഥൻ കാണിച്ചിരുന്നു. അയാൾക്കൊരു കുഞ്ഞും ഒരു ഭാര്യയൊക്കെ ഉണ്ടായിരുന്നത് അന്ന് തൊട്ടേ എനിക്കറിയാമായിരുന്നു. എന്നാൽ സാഗർ കാര്യങ്ങളൊക്കെ എന്നോട് തുറന്നു പറഞ്ഞപ്പോൾ സാഗർ പറഞ്ഞിരുന്നു, മേഘനാഥൻ എന്നെയും നിന്നെയും തെറ്റിക്കാൻ വേണ്ടിയാണ് അതൊക്കെ കാണിച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചിരുന്നു. എന്നാൽ ഞാൻ പോലീസ് ഓഫീസർ ആയതിനു ശേഷം ഇങ്ങനൊരു കാര്യം എന്നെ തേടിയെത്തിയത് ഒരുപാട് നല്ലതാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അല്ലാതെ ആ സാഗർ എന്ന ചതിയിൽ ഞാൻ വീണ്ടും വീണു പോയേനെ കണ്ണേട്ട. കണ്ണേട്ടനോട് ഈ ഒരു കാര്യം പറയാതിരിക്കാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല, അതാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞതെന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. മഞ്ജു പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ട് അന്നൊരു നാടകവും എനിക്ക് കളിക്കേണ്ടി വന്നു. കാരണം അമ്മയെയും ഏട്ടനെയും ഏട്ടത്തിയെ എല്ലാവരും എനിക്ക് ബോധിപ്പിക്കണമായിരുന്നു. അങ്ങനെ ഒരു നാടകം കളിച്ചില്ലെങ്കിൽ നിങ്ങളൊക്കെ വിചാരിച്ചേനെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ട് പോലുമില്ലെന്ന്. എന്നാൽ അങ്ങനെ ഒരു കല്യാണം കഴിച്ചതുപോലെ എനിക്ക് നിങ്ങളുടെയൊക്കെ മുമ്പിൽ അഭിനയിക്കണമായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അമ്മയുടെയൊക്കെ മുമ്പിൽ. ആ മേഘനാഥനെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു നാടകം വീണ്ടും കളിക്കാനുള്ള കാരണം എന്നൊക്കെ മഞ്ജു കണ്ണനോട് പറയുന്നുണ്ട്. എന്നാലും കണ്ണൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ചെയ്തതിനോട് ഞാൻ യോജിക്കുന്നില്ല മഞ്ജു. എന്നാലും നിൻ്റെ കൂടെ എന്തുണ്ടെങ്കിലും ഈ ഏട്ടൻ എപ്പോഴും കൂടെ തന്നെ കാണും. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട.
പക്ഷേങ്കിൽ ഞങ്ങളോട് മാർക്കണ്ഡേയൻ വന്ന് പറഞ്ഞത് ഈ ഒരു കാര്യങ്ങളെല്ലാം സത്യമാണ്, അവരുടെ വിവാഹം ഒറിജിനലായിട്ട് തന്നെ കഴിഞ്ഞതെന്നാണ് ഞങ്ങളോട് വന്ന് മാർക്കണ്ഡേയൻ പറഞ്ഞത്. എന്നാൽ മാർക്കണ്ഡേയന് പോലും ഈ ഒരു കാര്യം അറിയില്ല എന്നുള്ള കാര്യം മഞ്ജു കണ്ണനോട് വെളിപ്പെടുത്തുന്നുണ്ട്. മാർക്കണ്ഡേയന് പോലും ഈ ഒരു കാര്യം അറിയാതെയാണ്, അവിടെ നിൽക്കുന്ന ഒരു മനുഷ്യനും പോലും അറിയില്ല, ഞാനും ആ ഓഫീസറിനും മാത്രമേ ഈ ഒരു കാര്യം അറിയുള്ളൂ കണ്ണേട്ടാന്നൊക്കെ മഞ്ജു സത്യത്തോടെ തന്നെ നമ്മുടെ കണ്ണനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മഞ്ജുവിനോട് കണ്ണൻ പറയുന്നുണ്ട്, സാഗർ എന്ന ഒരാളെ നീ വിവാഹം ചെയ്തത് ഒരുപാട് സങ്കടം തോന്നിയത് എനിക്ക് മാത്രമായിരുന്നു. കാരണം അവനെ എങ്ങനെയാണെന്ന് നിനക്കും ഇപ്പം നന്നായിട്ട് അറിയാലോ മോളെ. അവൻ മേഘൻ്റെ വേറൊരാൾ തന്നെയാണ്. മേഘൻ എന്ന വിഷത്തെ മറ്റൊരു വിഷമുണ്ടെങ്കിൽ അത് സാഗർ എന്ന ആ വിഷം തന്നെയാണെന്നൊക്കെ കണ്ണൻ മഞ്ജുവിനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ പോലും എൻ്റെ മോള് അവനെ ഇനിയും വെച്ചോണ്ടിരിക്കരുത്, എത്രയും പെട്ടെന്ന് നീ പോലീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവനെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, കണ്ണേട്ടാ ഇതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ, എന്തായാലും കുറച്ച് ദിവസം കൂടെ ഈ നാടകം മുന്നോട്ട് പോട്ടെ, അല്ലാതെ അയാൾ കുറച്ചെങ്കിലും വേദനിക്കുന്നത് എനിക്ക് കാണണം. സ്വത്തിനും പണത്തിനും സൗകര്യത്തിനും സുഖത്തിനും വേണ്ടി ഒരു പെണ്ണിനെ അയാൾ ഇനി ചതിക്കാൻ പാടില്ലെന്നൊക്കെ നമ്മുടെ സാഗറിൻ്റെ ഇതിൽ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട് കണ്ണനോടാണെങ്കിൽ. അപ്പം മഹാലക്ഷ്മിക്കൊക്കെ സന്തോഷമാവുന്നുണ്ട്, സാഗറിനെ മഞ്ജു വിവാഹം ചെയ്തില്ലല്ലോ, മഞ്ജുവിന് അത്ര വലിയ പൊട്ടബുദ്ധി തോന്നിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് എല്ലാവരും സന്തോഷിക്കുന്നുണ്ട്. അപ്പം മഞ്ജുവിനോടാണെങ്കിൽ കണ്ണൻ പറയുന്നുണ്ട്, നീ എന്തായാലും ഇത് മാർക്കണ്ഡേയനെ അറിയിക്കണം, മാർക്കണ്ഡേയനോട് എന്തായാലും തന്നെ നീ ഇത് പറയണം. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവൻ എന്തായാലും ഇതറിഞ്ഞേ മതിയാവുള്ളൂ, കാരണം അവൻ വിചാരിക്കുന്നത് നിങ്ങളുടെ കല്യാണം എന്തായാലും കഴിഞ്ഞു പോയി എന്നുള്ള ഒരു സങ്കടത്തിലാണ് നമ്മുടെ മാർക്കണ്ഡേയൻ നിൽക്കുന്നത്. അതുകൊണ്ട് നീ ഒരു കാര്യം മാർക്കണ്ഡേയനോട് കൂടെ എന്തായാലും പറയണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഞാൻ മാർക്കണ്ഡേയനോടും എല്ലാവരോടും ഈ ഒരു കാര്യം പറയുന്നതാണ് കണ്ണേട്ട, എനിക്ക് കുറച്ച് സമയം കൂടെ തരണം, എന്തായാലും അവന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ എനിക്ക് സാഗറിന് വാങ്ങിച്ചു കൊടുക്കണം, ആ മേഘനാഥനും കൂടെ വാങ്ങിച്ചു കൊടുക്കണം, എന്തായാലും ഈ നാടകം ഇങ്ങനെ തന്നെ കുറച്ചു കാലം തുടരട്ടെ എന്നൊക്കെയാണ് നമ്മുടെ മഞ്ജു പറയുന്നത്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയും കൂടെ തന്നെ നിൽക്കുന്നുണ്ട്. കാരണം മഞ്ജുവിനാണെങ്കിൽ എന്തായാലും ഇപ്പോൾ നല്ലൊരു ബുദ്ധിയൊക്കെ തോന്നി, നമ്മുടെ കണ്ണനോട് എല്ലാ കാര്യങ്ങളും വന്നു മഞ്ജു പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ മഞ്ജുവിന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നീ എന്തായാലും ആ സാഗറിൻ്റെ കൂടെ അവിടെ അധികം നിൽക്കണ്ട, നിനക്ക് വേറൊരു വീട് ഞാൻ എടുത്തു തരാമെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പം മഞ്ജു പറയുന്നുണ്ട്, അതൊക്കെ ഏട്ടൻ എടുത്ത് തന്നോളൂ, എന്തായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെ കണ്ണനോട് മഞ്ജു പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ ഒരു സീരിയലിൽ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാനേ പാടില്ല, ഇത് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും പ്രൊമോയിൽ വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു പ്രൊമോ ആയിട്ട് കാണാം. അപ്പോൾ ഗുഡ് ബൈ.